തക്കം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ സാബുമാന്റെ അടുത്ത് അനുമോളുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ക്യാപ്റ്റന്മാർ മൂന്ന് പേരും, ആര്യനും അക്ബറും അതേപോലെ നെവിനും. അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം മസ്താനി അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു ആ മസ്താനി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവളെന്താ ഏഴയലത്ത് വരത്തില്ല, മസ്താനിയുടെ മണി പോലും എടുക്കാൻ വേണ്ടി യോഗ്യതയില്ല എന്നൊക്കെ നമ്മുടെ നെവീൻ അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ വന്നിട്ട് മസ്താനിയുടെ വോയിസിനെ കളിയാക്കുന്നുണ്ട്. എനിക്കതിഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇവളെക്കാട്ടി ക്ലാസ്സായിരുന്നു മസ്താനി എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഗേൾ ഫ്രണ്ട്സിനോടൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അനുമോളെ വെച്ച് കമ്പയർ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഈ അനുമോളുടെ ടോപ്പിക് എടുത്തിരുന്നത്, അവൾക്ക് എന്തിനാണ് നമ്മൾ ഈ ഹൈപ്പൊക്കെ കൊടുക്കുന്നത് എന്നുള്ള രീതി പറയുന്നുണ്ട്. പിന്നെ അക്ബർ തന്തയ്ക്ക് വിളിച്ച കാര്യമൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അക്ബർ അതങ്ങ് ഒതുക്കി വിടുന്നുണ്ട്. അതേപോലെ ഞാൻ അവളുടെ കൂടെ ഡേർട്ടി ഗെയിമൊന്നും കളിച്ചിട്ടില്ല. തക്കം കിട്ടുമ്പോഴൊക്കെ നമ്മൾ അനുമോളെ ഉപദ്രവിക്കുന്നതാണ് നമ്മുടെ ആര്യൻ. എപ്പോഴും അടിക്കും അവളെ. അത് ഒരുപാട് വട്ടം ആര്യൻ പറഞ്ഞിട്ടുണ്ട്, പല രീതി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഡേർട്ടി ഗെയിം എടുത്തിട്ടില്ലെന്ന്. അക്ബറിനിപ്പം ദേ ഒരവസരം കിട്ടിയപ്പം അല്ലെങ്കിൽ അവനെ ചൊടിപ്പിച്ചപ്പം അവൻ തന്തയ്ക്ക് വിളിച്ചു, നെവിൻ വെള്ളം കോരി ഒഴിച്ചു. അങ്ങനെ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യും. പക്ഷെ തിരിച്ച് പറഞ്ഞാൽ അനുമോൾ ഭയങ്കര ക്രൂര. സമ്മതിച്ചു, അനുമോളുടെ ഭാഗത്ത് തെറ്റില്ലാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാടുണ്ട്. വാക്കുകൾ മര്യാദയ്ക്ക് അനുമോൾ ഒരിക്കലും സൂക്ഷിച്ച് സംസാരിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഇത്രമേൽ കൂട്ടം കൂടിയിരുന്ന് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് സ്വന്തമായിട്ട് പറയുമ്പോൾ അവരൊന്ന് ആലോചിക്കണ്ടേ അവരുടെ ഗെയിം എത്രത്തോളം ബെറ്ററാണ് പുറത്തുനിന്ന്. ഈ പറയുന്ന അക്ബർ നമ്മുടെ അനീഷിന്റെ ഫേസിലോട്ട് അല്ലെങ്കിൽ ദേഹത്തോട്ട് ആ പില്ലോ വലിച്ചെറിഞ്ഞിട്ട് അനീഷിന്റെ ദയനീയമായ നോട്ടം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതേപോലെ അക്ബറിന് എന്തോരം ദേഷ്യം ഉണ്ടായിരുന്നു, എന്തൊക്കെ അക്ബർ വായി വരുന്ന് വിളിച്ച് പറയും. ലാസ്റ്റ് അവന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടല്ലേ അവൻ മിണ്ടാതിരുന്ന് ഇരിക്കാൻ തുടങ്ങിയത്. നെവിൻ എന്തൊക്കെയാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്? ആരും പിന്നെ ഡേർട്ടി ഗെയിമും ഡബിൾ മീനിങ്ങും ഒന്നും അല്ലാതെ അവന്റെ വായിൽ നിന്ന് ഒരു തരത്തിൽ യാതൊന്നും പുറത്ത് വീഴുന്നില്ല. ഇവന്മാർ മൂന്നുപേരും പുറത്തിറങ്ങുമ്പോൾ ഇവന്മാർക്ക് മനസ്സിലായി ഇവന്മാരൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന്. എനിവേ, എല്ലാ പ്രശ്നങ്ങൾക്ക് ശേഷം സാബുമാനെ ഗ്രൂപ്പിൽ കയറ്റി സാബുമാന്റെ അടുത്ത് എല്ലാ കുറ്റങ്ങളും അനുമോളുടെ പറഞ്ഞു കൊടുക്കുകയാണ് ഇവർ. എന്തായാലും സാബുമോൻ എവിടെയാണോ ഫുഡ് അവിടേക്ക് സാബുമോൻ പോകത്തുള്ളൂ. ഇവർ അതിനെക്കാട്ടും നല്ല ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സാബുമോൻ നൈസായിട്ട് പട്ടാ ഗേൾസിന്റെ അടുത്തോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.